ജീപ്പ് വാങ്ങാൻ പോവാ.
ഐസ്.
ഇതാ നമ്മളെവിടുക്ക പോണ്?
ഞങ്ങൾ എവിടേക്കാണോ നമുക്കറിയില്ല.
നമ്മൾ ഇനി ഇനിയിപ്പോ അടുത്ത കൊല്ലം ജീപ്പ് വാങ്ങും.
ഇതിപ്പോ മറ്റേ കാറ് വെച്ചിട്ട് സ്വിഫ്റ്റ് വാങ്ങിച്ച്.
എന്നാ പറ, എന്താ പറ.
ഇനി മറ്റേ ഇതിപ്പോ മറ്റേ കാറ് വെച്ചിട്ട് സ്വിഫ്റ്റ് വാങ്ങിച്ച്.
ഇനിയിപ്പോ
ഞാൻ അടുത്ത ജീപ്പ് വാങ്ങിക്കും.
ജീപ്പ് വാങ്ങിക്കണ്.
ആ മതി.
ആരെ പറഞ്ഞു?
എന്നിട്ട് കൂടി ജീപ്പ് കൂടി വേണം.
നിങ്ങള് നിങ്ങളല്ലേ അത് പറഞ്ഞേ ഇക്ക് സ്വിഫ്റ്റ് വാങ്ങിക്കണം സ്കൂട്ടി വാങ്ങിക്കണം എന്നൊക്കെ.
ആരൊക്കെ ഇപ്പൊ പോണ്? ആരൊക്കെ ഇപ്പൊ പോണേ?
മുക്കറാക്ക, അബി, സർദാർ,
പിന്നെ ജി
പിന്നെ പച്ചി.
പിന്നെ ആ, സാഗ.
ഏത് കാറാ നല്ലേ? എന്റെ മുന്നത്തെ കാറാ ഈ കാറാ നല്ലേ?
ഈ
ഇത്
എന്താ?
നല്ല രസമുണ്ട്.
ഇതിലെന്ത് മണ കിട്ടണൊക്കെ?
ഓഫാക്കട്ടെ.
ഓഫാക്കണ്ട.
അപ്പൊ എല്ലാരും ഞങ്ങള്
ഉമ്മ ഞങ്ങള് ഊതിന്റെ മുളക് ഇട്ടിട്ടതാ പോണേ.
ഞങ്ങൾ ഇപ്പൊ ചെറിയ സ്ഥലത്തേക്കാണ് പോണത്. ഇതാണ് ഞങ്ങള് പോയ കട.
ഏത് കട?
ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ പോയ കട അത്. എന്നുവെച്ചാ ഇവിടെ അടുത്തല്ല, എടപ്പാളാണ് ആ കട. എടപ്പാളാണ്. ഇതെടുത്ത
എന്നാ തിരിക്കല്ലേ?
തിരിക്കേ ഏത് വകയില്
തിരിക്കല്ലേ? നിങ്ങളായിട്ട് കുറച്ചേരം ഇങ്ങനെ ഇതില് പോവാച്ചിട്ട് എടുത്താണ്.
ശരി.
കട്ടായിക്കാണ് ഞാൻ ഓന്റെ
അബി പറഞ്ഞോ, അബി പറഞ്ഞോ.
എങ്ങനെയുണ്ട് ഷാബി കാറ്? കാർ എങ്ങനെയുണ്ട്?
അടിപൊളി,
കാറെല്ലാം കട്ട പളയിട്ടത് മൊത്ത്. ഓ എന്ത് സ്പീഡാ അറിയോ?
നല്ല ഫുഡ്.
സ്വിഫ്റ്റിനെക്കാട്ടി അപ്പുറം കാണുന്നത്.
ആ, ഞങ്ങൾ കണ്ടിരുന്നു.
ഇത് സ്വിഫ്റ്റ് തന്നെയല്ലടാ മന്ദ.
അതിന് ഇതെത്ര പൊട്ടാ.
സ്വിഫ്റ്റിനെക്കാട്ടിലും പുറം കടന്നിക്കണത്രേ.
നല്ല ഐഡിയ.
എന്തായാലും പക്ഷെ കെട്ടം കെട്ടാച്ചിട്ട് സൗണ്ടൊക്കെ ഉണ്ട്.
കടങ്ങട
എ സി ഒക്കെ ഉണ്ട്.
ഏസുണ്ട്, പക്ഷെ പാട്ടിന്റെ അതൊന്നും വെച്ചിട്ടില്ല ആള്.
ആളെ വെച്ചിട്ടില്ല, പക്ഷെ നോക്കച്ച് നോക്ക്.
അവർക്കൊന്നും കാണിച്ചത്ര
ഇത്
ആൾക്കാർക്കൊന്നും കാണിച്ചു തരാത്ത പാട്ടാ. പിന്നെ കേൾക്കുമ്പോ ബാക്കിൽ ബോക്സ് ഒക്കെ.
ഏ കാർട്ടാ.
അപ്പൊ എല്ലാരും കണ്ടോളി.
പാ
ഇവിടക്ക് കാണണ എന്ത് വേണമെങ്കിൽ കാണാം.
എന്തെങ്കിലും കാണാം.
പക്ഷെ നല്ല ഊതിന്റെ മണമുണ്ട്.
ഊതിയാലും മാത്രം.
അവിടെ ഊതിയാലല്ല, പൊട്ട ഊതിന്റെ മണോ.
ഊതിന്റെ മണം എവിടെ?
പിന്നെന്താ
അത് സ്പ്രേ
പൊട്ട
അവിടെ എന്താണോ? അതെന്താണോ? ആ പാട്ട്
ഡെലിവറി പോയി
ഇതാണോ?
അത് പാട്ട് വെക്കും.
ഇതാ
പാട്ടാ.
ആ.
ആ പാട്ടിന്റെ സാധനം വെക്കാം.
ശരി. ഞങ്ങൾ എവിടേക്ക് പോണേ? പറക്കളം കുന്നേക്ക് അല്ലേ? പറക്കളം കുന്ന്.
അടിക്കുന്നതല്ല.
ചിലവര് പോലുണ്ടാവും.
ഇതാണ് നീ പറഞ്ഞ ഹോട്ടൽ. നിങ്ങളെ താമ കിട്ടിയ
എന്നാ കട്ടായിക്കാളെ പറയും. നല്ല
ഇതേത് സ്ഥലം?
നല്ല മഴക്കാറൊക്കെ ഉണ്ട്.
എടത് ഏതാ സ്ഥലം?
എന്താണ്, ഞങ്ങള് നെരിവാളം കുന്നത്ത് എത്താറൊക്കെ ആയിക്കണേ.
അങ്ങോട്ട് നോക്കണോ? അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
സ്കൂളൊക്കെ
സ്കൂള് ഷാഹിന്റെ.
ടർഫ് ടർഫ്
ടർഫാ. ഇതാ, ഇത് നമ്മള് പോയല്ലേ? ഇത് നമ്മള് പോയല്ലോ. ഇത് വലുതാണ്. ഇത് വേ- ആ, ഇത് നമ്മള് പോയ ടർഫ് തന്നെ. അതാ.
ഫുട്ബോൾ കളിക്കണം. എല്ലാരും കൂടി മുട്ടാ.
ഇതൊക്കെ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. എവിടെ ഊഞ്ഞാലെവിടെ പറ്റി?
ആയില്ല, വീഡിയോ എടുക്കുന്ന നിങ്ങളെ ഊഞ്ഞാലിലെ ആട്ടി തന്നെ പോലെ.
ആ,
നമ്മളെ
നെരുവാളംകുന്ന് എത്തി. നെരുവാളംകുന്ന് എത്തിട്ടാ.
നെരിവാളങ്ങുന്നല്ലത്, പറക്കുളം.
പറക്കുളം കുന്ന്.
ഉറക്കളങ്ങൊന്നും എത്തിച്ചാ.
ഇതാ ഒരു ലോറിയൊക്കെ പോണ്ട്. ഇതൊക്കെ എന്തിനു പോണ പോക്കാണാവോ?
ലോറി ഇതാ, ഓട്ടോറിക്ഷ ഇതാ.
കണ്ടാ?
ഞങ്ങള് പണ്ട് പോയതാണ്.
പ-
പണ്ട്
അതാ ചിലവരൊക്കെ അത് നെരുവാളംകുന്ന് കാണാനാ
അങ്ങോട്ട്
കുഞ്ഞുകുഞ്ഞിപ്പാന്റെ വീട്ടിൽ പോയില്ലോ
പോണത്.
നോക്ക്, അങ്ങോട്ട് നോക്ക്.
കൂട്ടാ. കുഞ്ഞുകുഞ്ഞിപ്പാന്റെ വീട്ടില്
ഇതാ ഞങ്ങള് പറഞ്ഞ.
എന്നിട്ട് നമ്മളെ ഒരു ഗുഹന്റെ ഉള്ളിൽ കയറുന്നു.
മതി മതി, കട്ടായിക്കാളെ.
കുറച്ച് രട്ടാ.
എടാ ബുക്കറേ,
രബിയല്ലേ?
അല്ല, എവിടുക്കടാ പോണേ?
നല്ല കാറ്റുണ്ട് അല്ലേ? നല്ല കാറ്റില്ലേ?
നീ ചാടിക്കോ, നീ ചാടിക്കോടാ. എടാ, ഞാൻ മാറ്റി ഇപ്പൊ എന്നെ മാറ്റി മാറി സമ്മതിക്കണില്ല.
യോ.
ഞാൻ ഇറങ്ങട്ടെ.
കമ്പം പിടിച്ച് എന്റെ പൊന്നു സാറിന്.
പൂവല്ലെന്നാ?
ആ, നിങ്ങള് പോയിക്കോ,
ഏയ്
നിങ്ങള് പോയിക്കോ,
വരിക്ക് ചീത്ത കുട്ടാ, എത്ര നേരായിപ്പോ.
നിങ്ങള് പോയിക്കോ, ഞങ്ങള് വരാം.
ആകെ ഒരു മിനിറ്റ് ആയിട്ടുള്ളല്ലേ?
എടാ, ഇനി നീക്ക്, നീക്ക്, ഇനി ഞാനടിച്ചു.
കുറച്ച്.
ഇതാ ഇങ്ങനെ കയറാൻ മതി. എന്നിട്ട് ഇവിടെ പിടിച്ചിട്ട്
കേറിക്കൂടി,
ഇതാരത് ഈ കൊമ്പ് ഇവിടെ കൊടുന്നച്ച്?
ഇവൻ കേറിക്കൂടി മാറ്റിമേ.
എടാ പൊട്ടാ, മാറി. ഇവിടെ ആരോ കൊമ്പ് ഇവിടെ കൊടുന്ന് ഇജ്ജ് മാറിക്കേ.
ഇക്ക് കേറാ, ഇജ്ജ് കേറണ്ട. ഇതാണ് പൊട്ട, എനിക്ക് കേറാൻ പറ്റൂ.
പൊട്ടണ്ടായി,
മാറ മാറ്.
ഇവിടെ പൊട്ട, പിന്നെ ഞാൻ കേറണ്ടേ?
മേലെ കേറ്,
മാറ.
ഞാൻ കേറിക്കോട്ടെ.
ഇതൊന്നും ഇറങ്ങല്ലെങ്കിൽ.
കുറച്ച് മുന്നോട്ട്.
വേഗം കേറിക്കൂടി.
ഇക്കു കയറാണ് കായലമ്മക്ക്
സർദു ഈ മരം കേറാനോ?
ഞാൻ വരെ മരം കേറി എന്നിട്ടാ പൊട്ടമാർക്ക് മരം കയറി.
മാറാ.
വേഗം കേറിക്കൂട്.
ആ ഇതിന് കാല് മുറി.
ഇവനോട് ആദ്യം മാറാൻ പറയുന്നു.
ആ എന്റെ കാല്.
ആ ബാക്കിൽ ഇരിക്കല്ലട്ടാ, അവിടെ ഇല്ല ഒന്നുമില്ല.
ഇവറ്റൊന്ന് കേറാൻ സമയം.
അപ്പൊ
അങ്ങോന്ന് കേറിക്കോട്ടെ,
ഞാൻ കൊറേ മല കേറി.
കേറിക്കൂട്, മരം കേറിക്കൂട്.
രണ്ട് മിനിറ്റ്, എനിക്ക് പേടിയാണ്.
കാറ്റിന് വിൽക്കുവോ?
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
ഒന്ന് പോയിക്കല്ലേ, കൈത്താക്കെടുക്കല്ലേ.
വേഗം കേറിക്കൂട്.
ഇത് പുറത്തോടെ.
ഇജ്ജ് എങ്ങനെ മരം കേറാൻ പഠിക്കുക?
ഇപ്പച്ച ഞാൻ കേറി, ഞാൻ മല കേറാൻ പഠിച്ചു.
പോയിക്കങ്ങള്.
ഏ
ഇതിങ്ങനെ പോയാലോ?
റഷീദ് കേറിന്
വണ്ടി പഠിപ്പിക്കാൻ പഠിപ്പിക്കണ്ട് കൊറേ നേരല്ലേ വണ്ടി ഇപ്പുറത്തെ കൂടെ കേറിയല്ലേ.
ഞാൻ കേറിക്കൂട് അല്ലേ?
ഒരു സുഖ സുഖാണ് ഇവിടെ മൂന്നര.
അല്ല അല്ല വിക്കണ്. ആ ഒന്ന് മതി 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 മതി.
പേടിയാവുണ്ടാ പോവാ.
നമ്മള് ടൂ നമ്മളെ ടൂർ എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട്?
ടൂറ് പറക്കുളം കുന്ന്. അത് ഇപ്പൊ ചെലോര് വന്നിണ്ടാവും.
അല്ല ടൂർ എന്താ പാട്?
കോപ്പല്ല,
കൊഴപ്പല്ലായുള്ളു. എന്നാ പോവാ.
കോപ്പുണ്ട്.
എന്ത് ടൂർ എന്താ പാട്?
സൂപ്പർ സൂപ്പർ, നല്ല രസം, നല്ല കാറ്റ്, അടിപൊളി.
സർദ ടൂർ എന്താ പാട്? ഇങ്ങോട്ട് വായോ.
ടൂർ പാർട്ടി ഓടി കളിക്കാനൊക്കെ.